ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ 15-ാം ഞായർ ആഘോഷിക്കുന്നു. ആടുമേച്ചു നടന്ന സിക്കമൂർ മരം വെട്ടി ഒരുക്കൽ തന്റെ തൊഴിലായി സ്വീകരിച്ച ആമോസിനോട് തന്റെ ജനമായ ഇസ്രായേലിനോട് ചെന്ന് പ്രസംഗിക്കുവാൻ കർത്താവ് ആമോസിനെ അയക്കുന്നത് ആമോസ് പ്രവാചകന്റെ പുസ്തകം 7:12-15 നാം ദർശിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നാം ക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1:3-14 നമ്മെ അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മർക്കോസ് 6:7-13 ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച യേശു തന്റെ ശിഷ്യന്മാരെ ഈ രണ്ടു പേരായി അയക്കുന്നത് നാം ധ്യാനിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുൻപേ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ മനുഷ്യരുടെയും ജീവിതം അവന്റെ സമയമാകുമ്പോൾ കർത്താവ് അവനെ താൻ എന്തിലേക്ക് വേണ്ടി നിയമിക്കപ്പെട്ടുവോ അതിലേക്ക് അയക്കുന്നതായി, അവിടെ അയക്കുന്നതായി, ആ ദൗത്യം ചെയ്യുവാനുള്ള കരുത്തും കൃപയും ശക്തിയും നൽകുന്നതായി നമ്മെ ഈ വായനകൾ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ഭൂമിയിൽ നിന്നും കടന്നുപോയ ക്രിസ്തു തന്റെ ജീവിത നാളുകളിൽ കൂടെ കൂട്ടിക്കൊണ്ട് നടന്ന എല്ലാ ശിഷ്യരെയും താൻ ആരാണെന്നും എന്താണെന്നും ഒക്കെ പഠിപ്പിച്ചതിന് ശേഷം ഈ രണ്ടു പേരായി തനിക്ക് മുൻപേ പല സ്ഥലങ്ങളിൽ പല ആളുകളുടെ ഇടയിലേക്ക് അയക്കുകയും അവർ തിരിച്ചു വന്ന് ആഹ്ലാദം പ്രകടിപ്പിക്കുമ്പോൾ സ്വർഗത്തിൽ നിങ്ങളുടെ പേര് എഴുത ചേർത്തിരിക്കുന്നു, അതിനാൽ നിങ്ങൾ സന്തോഷിക്കുവിൻ എന്ന് അവരോട് പറയുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ നീതിക്കും രാജ്യത്തിനും വേണ്ടി ആരൊക്കെ തങ്ങളുടെ ജീവിതം വ്യയം ചെയ്യുന്നുവോ അവർക്കൊക്കെ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ വളരെ വലുതാണ്. ദൈവം നാം ജനിക്കുന്നതിന് മുൻപേ ഓരോരുത്തരും ഏതവസ്ഥയിൽ ജീവിക്കണമെന്നും ഏത് രീതിയിലൂടെയൊക്കെ കടന്നു പോകണമെന്നും കരുതി വച്ചിട്ടുണ്ട്, എഴുതി വച്ചിട്ടുണ്ട്. അത് ഓരോ ദിനവും നാം പ്രവർത്തിക്കുന്നു, നാം അതിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രം. ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും നമ്മിൽ ഓരോരുത്തരിലും ചൊരിയുകയും ദൈവം തന്റെ ആടുകളെ മേയിച്ചതുപോലെ ക്രിസ്തു തന്റെ അജഗണങ്ങളോടൊപ്പം ആയിരുന്നുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടി നമുക്ക് വേണ്ടി ജീവൻ നൽകുകയും ചെയ്തതുപോലെ ആടുകളായ ജനങ്ങൾക്ക് വേണ്ടി ജീവനർപ്പിക്കുവാൻ ഇന്നും ജനങ്ങളെ ദൈവം ഒരുക്കുന്നതിൽ എപ്പോഴും സന്നദ്ധനാണ്. ദൈവമേ, ഞങ്ങൾക്ക് നിന്റെ കൃപ മതി എന്ന് വിശ്വാസത്തോടെ ജീവിക്കുവാനും ദൈവത്തിന്റെ കൈവപ്പ് ഉള്ള മനുഷ്യരാണ് നാമെല്ലാം എന്ന ചിന്തയോടെ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ആമോസ് പ്രവാചകനെ പോലെ അയക്കപ്പെടുവാനും വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ പോലെ ദൈവത്തിന്റെ ഹിതം നിറവേറ്റി ജീവിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുവാനും നമ്മെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.